ന്യായക ചതുർത്തിയായിട്ട് തിരുനാരായണപുരം അമലകുള ചെക്ക് പോസ്റ്റിന്റെ അടുത്തുള്ളൊരു ക്ഷേത്രമാണ് മഹാഗണപതി ക്ഷേത്രം അവിടെ തൊഴാമ്പന്നയാണ് അപ്പൊ കാറ് ഒരു മുറ്റത്തിട്ടു മുറ്റത്തിട്ടിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കിതാ എന്താ കണ്ടോ ഭയങ്കരായിട്ട് അപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിച്ചു എത്രയോ വർഷം കൊണ്ടാണ് ഇവിടെ സ്വാമി എന്താണ് അഭിഷേകം എന്താ ചെയ്യണത്

അതിന്റെ ഒരു ശക്തി എന്തായിട്ട് വീട്ടിന്റെ ഉള്ളിൽ കയറുമ്പോഴും ഭഗവാനെ കാണുമ്പോഴും നമുക്ക് പ്രാർത്ഥനയുണ്ടല്ലോ എന്തായിട്ടുണ്ട് പ്രാർത്ഥന

ഭയങ്കര മുരുകാണെന്ന് മനസ്സിലായി എല്ലാർക്കും മുരുകസ്വാമിയോടുള്ള ഒരു പ്രത്യേക ഒരു സ്നേഹമുണ്ടല്ലോ അതാണ് എല്ലാര്ക്കും ഇങ്ങനെ ആണ്